ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠയിൽ നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം തുടങ്ങിയ അഭിഷേകങ്ങൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? സത്യത്തിൽ വിഗ്രഹത്തിന് മുകളിലൂടെ ഇങ്ങനെ അഭിഷേകം ചെയ്യുന്നത് വിഗ്രഹത്തിനെ ബുദ്ധിമുട്ടിക്കുന്നതല്ലേ? അതുപോലെ വിഗ്രഹത്തിന് ചുറ്റും വിളക്ക് കത്തിക്കുന്നതും ഏത് സങ്കല്പത്തിലാണ്? ഭഗവാനെ അഥവാ ഭഗവതിയെ ഉപദ്രവിക്കുന്ന രീതിയല്ലേ അത്? ഒരു മനുഷ്യനെ ആ രീതിയിൽ ചെയ്യുന്നത് സങ്കല്പിച്ചപ്പോൾ തോന്നിയ സംശയമാണ്. വളരെ യുക്തമായ സംശയമാണ്, നല്ല സംശയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ക്ഷേത്രോപാസന എന്ന് പറയുമ്പോൾ അവിടെ നിർഗുണമായ നിരാകാരമായ പരമാത്മാവ് ബ്രഹ്മം അഥവാ മായായുക്തനായി ഈ ലോക ജഗത് കാരണനായ ഈശ്വരനും അല്ല പൂജിക്കപ്പെടുന്നത്. ഒരു ക്ഷേത്രത്തിലും നമ്മൾ ഈശ്വരനെ പൂജിക്കാറില്ല. പിന്നെ ആരെയാ പൂജിക്കണത്? ദേവതകളെയാണ്, ദൈവങ്ങളെയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും വിഷ്ണു ആയാലും ശിവനായാലും ഭഗവതി ആയാലും, ആ വിഷ്ണുവിൻ്റെ പല ഭാവങ്ങളായാലും ശിവൻ്റെ പല ഭാവങ്ങളായാലും ഭഗവതിയുടെ പല ഭാവങ്ങളായാലും സുബ്രഹ്മണ്യനായാലും സുബ്രഹ്മണ്യൻ്റെ പല ഭാവങ്ങളായാലും ഗണപതി ആയാലും ഗണപതിയുടെ പല ഭാവങ്ങളായാലും, ഇങ്ങനെ അനേക ദേവതകൾ. ദേവിക്ക് തന്നെ എത്രയെത്ര ഭാവങ്ങളുണ്ട്. ഈ ദേവതകളെ തീർത്തും സഗുണമായ സാകാരമായ രീതിയിൽ അവയവയുക്തമായ ഭാവനയോടുകൂടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്നത്. അവിടെ ഒരു ഒരു കൊച്ചു കുഞ്ഞിനെയോ അഥവാ മഹാരാജാവിനെയോ എങ്ങനെ നമ്മൾ ഉപചരിക്കുമോ അതുപോലെ ഉപചരിച്ചിട്ടാണ് പൂജിക്കുന്നത്. കൊച്ചു കുഞ്ഞിനെ നമ്മൾ എന്തൊക്കെ ചെയ്യും? അലങ്കരിക്കും, താലോലിക്കും, പല ദ്രവ്യങ്ങളെ കൊണ്ട്. അതുപോലെ മഹാരാജാവിനെ അത്യന്ത ആദരവോടുകൂടി, ഇതുപോലെ ഒരു ശിശുവെ പോലെയോ മഹാരാജാവിനെ പോലെയോ ഉപചാരം ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്നത്. അപ്പൊ അതിൽ പല ഘട്ടങ്ങളുണ്ട്. രാവിലെ വിളിച്ചുണർത്തുന്നു, സൗമ്യമായ ഘണ്ടാനാഥത്തോടുകൂടി മണി മുഴക്കിക്കൊണ്ട് ഒപ്പം ശംഖവാദനം ചെയ്തുകൊണ്ട് ഒക്കെ വിളിച്ചുണർത്തി മന്ത്രപൂർവം വിളിച്ചുണർത്തി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു ഒരു ത്രിമധുരോ എന്തെങ്കിലും ഒന്ന്, ഇതെല്ലാ സ്ഥലത്തും ഇല്ലാട്ടോ, വ്യത്യസ്ത ദേവതാ സങ്കല്പങ്ങൾക്കനുസരിച്ച് വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞ് അവിടുത്തെ തലേന്നത്തെ എല്ലാ അലങ്കാരങ്ങളും മറ്റും മാറ്റി നിർമാല്യമായി അവിടെ കുളിപ്പിക്കുകയാണ്. അപ്പൊ ആ ദേവതയെ കുളിപ്പിക്കുകയാണെന്നുള്ള ഭാവനയോടുകൂടിയാണ് വിശിഷ്ടങ്ങളായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കുളിപ്പിക്കുന്നത്. തീർത്തും സകളീകൃതമായ ഭാവത്തിലാ. അപ്പൊ അവിടെ പല ദ്രവ്യങ്ങൾ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് അവിടെ പല വിശിഷ്ടങ്ങളായ ഔഷധങ്ങളെ ഉപയോഗിച്ചിട്ടുള്ള അഭിഷേകങ്ങളുണ്ട്. എല്ലാം ഔഷധങ്ങളാണ്. ഒന്ന് ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളൊക്കെയും വൈദ്യനും വൈദികനും നിശ്ചയിക്കുന്നതാ. വൈദ്യനും വൈദികനും എല്ലാം ഔഷധങ്ങളാണ്. അതിൽപ്പെട്ടതാണ് ഘൃതമായാലും, അതായത് നെയ്യ്, ഭസ്മമായാലും ചന്ദനമായാലും കളഭമായാലും ഒക്കെ തന്നെ. അത് കഴിഞ്ഞ് വീണ്ടും ജലം കൊണ്ട് അഭിഷേകം ചെയ്ത് പിന്നെ അലങ്കാരങ്ങൾ ചെയ്തിട്ടാണ് ദർശനത്തിന് യുക്തമായ രീതിയിൽ ഭഗവാനെ പ്രദർശനത്തിനായിക്കൊണ്ട് അനുഗ്രഹത്തിനായിക്കൊണ്ട് നിർത്തുന്നത്. അതിന് മധ്യേ മധ്യേ യഥാസമയം നിവേദ്യ സമർപ്പണങ്ങളുണ്ട്. പിന്നെ ക്ഷേത്രത്തിൻ്റെ ക്രമത്തിനനുസരിച്ച് ഓരോ ക്ഷേത്രത്തിൻ്റെയും പഠിത്തരങ്ങളുണ്ട്. ആ പഠിത്തരത്തിനനുസരിച്ച് വിശിഷ്ടങ്ങളായ പൂജകളുണ്ടാവും. അങ്ങനെ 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 കടന്നുപോയി അവസാനം രാത്രി ഉറങ്ങിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞ് പള്ളിക്കുറുപ്പ് വരെ ഉള്ള ചടങ്ങുകളാണ് ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടാണ് ഔഷധലേപനങ്ങളും ഔഷധദ്രവ്യങ്ങളാലുള്ള അഭിഷേകങ്ങളും ഒക്കെ വരുന്നത്. അതൊരിക്കലും ഒരു ദോഷദൃഷ്ടിയിലല്ല, അത്യന്ത ആദരവോടുകൂടി സമർപ്പണ ഭാവത്തോടു കൂടിയാണ് ചെയ്യണത്. ഇവിടെ ഒന്ന് പറഞ്ഞേ തീരൂ. അതെന്താണ് ഒന്ന്? കാലം മാറി, ഇന്ന് ദ്രവ്യങ്ങൾ ഷീട്ട് കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല.
ചില ചന്ദനത്തിരി എന്ന് പറഞ്ഞ ചില സാധനങ്ങളുണ്ട്, അത് കത്തിച്ച് വെച്ചാൽ കഴിഞ്ഞു കഥ. ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്നവർക്കൊക്കെ എത്ര പേർക്ക് ശ്വാസകോശം ഉണ്ടാവുന്ന സംശയ. അത്ര മാരക വിഷങ്ങളാ. ഒരാൾ പറഞ്ഞു, സ്വാമിജി എനിക്ക് ഈയിടെയായിട്ട് നല്ലൊരു ഏകാഗ്രതയൊക്കെ വരുന്നുണ്ട്, ജപിക്കാനിരിക്കുമ്പോ നല്ലൊരു സുഖ. ഞാൻ ചോദിച്ചു, ഞാൻ ചന്ദനത്തിരി എന്ന് പറഞ്ഞ സാധനം കത്തിച്ചു വെച്ചിട്ടാണോ ഇരിക്കണത്? അതെ. ആ ഉറങ്ങിപ്പോവുക, മയങ്ങിപ്പോവുക, അത് തന്നെ, വേറൊന്നുമില്ല. അതാ സുഖം, മയങ്ങിപ്പോവാണേ. ഒരു ചന്ദനത്തിരിന്റെ പരസ്യം ഞാൻ കണ്ടിട്ടുണ്ട്, just burn it and reach heaven എന്ന്. Just burn it and reach heaven. ഒറ്റ പ്രാവശ്യം കത്തിച്ചാൽ മതി, അവൻ ഉടലോടെ പോവും. അത്ര മാരക വിഷ. ദയവ് ചെയ്ത് അങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കരുതേ. കർപ്പൂരം കത്തിച്ചാൽ ഒരല്പവും പുക ഉണ്ടാവില്ല. എന്നാൽ ഇന്ന് കർപ്പൂരം പഴയ കരിവണ്ടി പോലെയാ, കത്തിച്ചു കഴിഞ്ഞാൽ പുക അങ്ങനെ പോണ കാണാം. എന്താ കാരണം? അങ്ങനത്തെ ഹൈഡ്രോ കാർബൺസ് ആണത്. ചില ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ചന്ദനം എന്നൊരു സാധനമുണ്ട്, നെറ്റി തൊട്ടാ കഴിഞ്ഞു കഥ. അലർജി വന്ന് പഴുത്ത് സ്ഥിരം കുറി വരും, കെമിക്കൽസാ. ചന്ദനം അതിൻ്റെ അടുത്തുകൂടെ പോയിട്ടില്ല. ഇങ്ങനത്തെ കൃത്രിമ വസ്തുക്കള്, അശുദ്ധ വസ്തുക്കള് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനേക്കാൾ രസകരമായ സാധനമുണ്ട്, വിളക്കെണ്ണ. കേട്ടിട്ടുണ്ടോ? വിളക്കെണ്ണ അതെന്തെണ്ണയാ? തേങ്ങ ആട്ടിയാൽ തേങ്ങെണ്ണ കിട്ടും, കടലയാട്ടിയാൽ കടലെണ്ണ കിട്ടും, എള്ളാട്ടിയാൽ എള്ളെണ്ണ കിട്ടും, സൂര്യകാന്തി കുരു ആട്ടിയാൽ സൂര്യകാന്തി എണ്ണ കിട്ടും. വിളക്കാട്ടിയാൽ എന്തെണ്ണയാ കിട്ടുക? ആ വിളക്കെടുത്തിട്ടാട്ടിയാൽ എന്തെണ്ണ കിട്ടുക? എനിക്ക് മനസ്സിലായി മനസ്സിലായിട്ടില്ല. അല്ല, ഞാൻ പലരോടും ചോദിച്ചു, ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയിച്ചാൽ പറഞ്ഞു തരും. വിളക്കാട്ടിയാൽ എന്തെണ്ണയാ കിട്ടുക? എന്താ സാധനം? ഈ ഹോട്ടലുകളിലൊക്കെ ഈ ഈ വേസ്റ്റ് സ്വരൂപിക്കാൻ രണ്ട് വലിയ പാത്രങ്ങളുണ്ടാവും. ഒന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ്, അത് പന്നി ഫാമിലേക്കാ പോവുക, പന്നി ഫാം. വേറൊരു പാത്രത്തിൽ ഈ ഇറച്ചി, മത്സ്യം, പപ്പടം, പിന്നെ ഉപ്പേരി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പൊരിച്ചിട്ട് അതിൻ്റെ ശേഷിക്കുന്ന അതൊരു പത്ത് പ്രാവശ്യം ഒരേ എണ്ണയാണ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് ഇനി അങ്ങോട്ട് വയ്യാന്നായി കഴിഞ്ഞാൽ അത് ഒഴിച്ചു വയ്ക്കും. ഇവനെ സ്വരൂപിച്ച് എല്ലായിടത്തുനിന്നും സ്വരൂപിച്ച് നേരെ മൾട്ടി ഫിൽറ്റർ യന്ത്രത്തിൽ കൂടെ കടത്തി വിട്ട് നല്ല ഫ്ലേവറും അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ വിളക്കെണ്ണയായി. എന്തൊരു മഹാപാപം അതൊക്കെ കത്തിച്ചാൽ. അവൻ ഒരു ഒരു പ്രസിഡന്റ് പറഞ്ഞു അമ്പല കമ്മിറ്റിയുടെ, സ്വാമി അത് വളരെ വിലക്കുറവാ സ്വാമി, ലാഭാണ്. ഞാൻ ചോദിച്ചാ കത്തിക്കണ്ടാച്ചാ അതിനേക്കാൾ ലാഭമല്ലേ? ഹേയ്, ആരെങ്കിലും പറഞ്ഞോ കത്തി കത്തിച്ചില്ല അതിനേക്കാൾ ലാഭമല്ലേ?
ക്ഷേത്രങ്ങളിൽ ശുദ്ധ വസ്തുക്കളായിരിക്കണം. ഇത് നമുക്കൊക്കെ പലതും ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് ഇപ്പൊ ഈ ഒരു ഒരു പ്രദേശം എടുക്കുക. ഇപ്പൊ ഏതാ പഞ്ചായത്ത് എന്ന് എനിക്കറിയില്ല, ഏത് പഞ്ചായത്താണോ ആ പഞ്ചായത്ത്. ഇനി അടുത്തുള്ള രണ്ടോ മൂന്നോ പഞ്ചായത്ത് കൂടി ചേരുകയാണെങ്കിൽ സന്തോഷം. എത്ര ക്ഷേത്രങ്ങളുണ്ടാവും? ഇവിടുത്തെ ഒരു മൂന്ന് പഞ്ചായത്ത് എടുത്താൽ കാവുകളും ക്ഷേത്രങ്ങളും ഒക്കെ കൂടി കൂട്ടി എത്ര എണ്ണം ഉണ്ടാവും? ഒരു അമ്പതെണ്ണമെങ്കിലും ഉണ്ടാവില്ല. അമ്പത് ക്ഷേത്രം ഉണ്ടാവില്ലേ? അമ്പതായിരിക്കില്ല. കാവുകളും ക്ഷേത്രങ്ങളും കൂട്ടിക്കഴിഞ്ഞാൽ അമ്പതിന് മുകളിലുണ്ടാവും. ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോളൂ. ആ ക്ഷേത്രങ്ങളിലേക്ക് വേണ്ടതായ ചന്ദനം, തെച്ചി, തുളസി, മറ്റ് പൂജാദ്രവ്യങ്ങൾ ഈ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ ഈ പ്രദേശത്തെ ഒരു പത്തോ ഇരുപതോ പേർക്ക് തൊഴിലാവും. പുറത്തുനിന്ന് വാങ്ങണ പൈസ അവർക്ക് കൊടുക്കണം, അതിൽ വെട്ടിപ്പ് നടത്തരുത്. അതിൽ പത്ത് റുപ്യ അധികം കൊടുത്താൽ എന്താ കുഴപ്പം? നല്ല സാധനാവില്ലേ? ശുദ്ധമായ സാധനാവില്ലേ? നല്ല എണ്ണ ആട്ടാം, നല്ല തേങ്ങ സ്വരൂപിച്ച് കൊപ്പര സ്വരൂപിച്ച് എണ്ണയാട്ടി എടുക്കാം. ഒരു ചന്ദനത്തിരിയുടെ യൂണിറ്റ് ഉണ്ടാക്കാം. ഒരുപാടുണ്ടാക്കിയിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് മാർക്കറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ക്വാളിറ്റി കുറയും, അത് വേണ്ട. ഈ തട്ടകത്തിൽ ഈ ഒരു സ്ഥലത്ത് ഒരു പത്തോ ഇരുപത്തഞ്ചോ പേർക്ക് ജോലിയാവും. നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാം, ശുദ്ധമായ എണ്ണ ഉണ്ടാക്കാം, തൊഴിലായി, ക്ഷേത്രവുമായി സമൂഹത്തിന്റെ ബന്ധമൂട്ടി ഉറപ്പിക്കപ്പെടും. ചിന്തിച്ചു നോക്കൂ, സാധിക്കുമോ ഇല്ലയോ എന്ന്. ഇനിയെങ്കിലും നമ്മൾ മാറി ചിന്തിക്കേണ്ട കാലമായി. അപ്പൊ അതുകൊണ്ട് സാന്ദർഭികമായി പറഞ്ഞു മാത്രം, അതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. രണ്ടാമത്തെ ചോദ്യം, ഈ ദീപങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ ജ്വലിപ്പിക്കണത്? എവിടെയാണ് ക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിനരികിലായി ദീപങ്ങൾ? ശ്രീലകത്താണ്. അവിടെ നമ്മുടെ ക്ഷേത്ര സങ്കേതത്തിന്റെ ആ ഒരു സങ്കല്പമനുസരിച്ച് കോശങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ എത്ര പേര് ഇവിടെ മനസ്സിലാക്കുമെന്ന് അറിയില്ല, എങ്കിലും പറയട്ടെ, ആനന്ദമയ കോശമാണ് ആ ശ്രീകോവിൽ. അതായത് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം എന്ന് നാല് കോശങ്ങൾ കടന്ന് ആനന്ദമയ കോശത്തിന് തുല്യമാണ് ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. ആ ആനന്ദ സ്വരൂപിയായിരിക്കുന്ന ആത്മാ ഭഗവാൻ അവിടെ പ്രതിഷ്ഠിതനാണ്. ആ ആനന്ദഭാവത്തെ കാണിക്കുന്ന എല്ലാം അവിടെ ഉണ്ടാവും അലങ്കാരങ്ങൾ. അതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഈ ഭാവത്തിൽ അവിടെ ദീപാലങ്കാരങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. ഇത് അതാണ് അതിൻ്റെ പിന്നിലുള്ള ഭാവന.